കുടിക്ക്, എനിക്ക് ഗ്ലാസ് കൈ വെക്കണേ.
മധുരമില്ലല്ലോ.
വേണ്ടടാ, നീ മഴ പഞ്ചസാര ഇല്ലടാ.
എന്താ പഞ്ചസാര ഇല്ലാത്തത്?
നീ കടയിൽ പോയി മേടിച്ചിട്ട് വരുവാ.
എന്നാ പ- എന്നാ പഞ്ചസാര വേണ്ട.
കാശിന്നാ പോയി മേടിച്ചിട്ട് വാ.
എത്ര പഞ്ചസാര വാങ്ങിക്കണം?
രണ്ട് പഞ്ചസാര, ഇത്ര പഞ്ചസാര മേടിച്ചാ മതി. പോയിക്കോ.
രണ്ടെണ്ണം? രണ്ട് പഞ്ചസാരയോ?
ഇത്ര.
രണ്ടെണ്ണോ?
ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഉം, കിട്ടി.
ഉം, താ. തന്റെ പൈസ മിഠായി മേടിച്ചിട്ടോ? ഉം, ഇന്ന ഭാഗത്ത് ഇന്ന ഭാഗത്ത് കൈ കൊണ്ടിനെ. കയ്യിലെന്താ?
കയ്യിലൊന്നുമില്ല.
രണ്ടും ഉണ്ടല്ലോ, നോക്കട്ടെ. രണ്ടുണ്ടല്ലോ. ആ മിഠായാണല്ലേ. നിനക്ക് അടി കിട്ടണ വേറെ ഉണ്ടാവുള്ളൂ.
ഒരു മിഠായിയല്ലേ വാങ്ങിച്ചുള്ളൂ?
ഒരു മിഠായ? രണ്ട് മിഠായി ഉണ്ടല്ലോ. എന്താ രണ്ട് മിഠായി ഇരിക്കണു അവിടെ. ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കണ്ട, പല്ലുവേദന വരില്ലേ മിഠായി കഴിച്ചാൽ?
എന്നാ മിഠായി കഴിക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കാം.
എന്തില്?
ഫ്രിഡ്ജിൽ വെക്കാം.